Hi friends, welcome to Car Sanchari. ഇന്ന് നമുക്കൊരു Fish Biriyani ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് പോകാം. ആദ്യം നമുക്ക് ഫിഷ് മാരിനേറ്റ് ചെയ്യാം. ആദ്യം chilli powder, turmeric powder, salt, lime juice, പിന്നെ വാട്ടർ. ഇതിൻ്റെ അളവൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ പേസ്റ്റ് ഫിഷിൽ തേച്ച് കൊടുക്കാം. ഇതിനെ നമുക്ക് തേർട്ടി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫിഷ് മസാല ഉണ്ടാക്കാൻ onion, tomato, green chilli, garlic, ginger, പിന്നെ ഓണിയൻ ഫ്രൈ ചെയ്യാനും വേണം. Green chilli, garlic, ginger paste ആക്കാം. ഇനി നമുക്ക് ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് Refined Oil ചൂട് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ സവാള ഇടാം. ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ സോൾട്ടും ഷുഗറും ഇടാം, അത് ഓപ്ഷനിലാണ്. ഓണിയൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മാറ്റാം. നമുക്കിനി ഫിഷ് ഫ്രൈ ചെയ്യാൻ വെക്കാം.
Fish fry ചെയ്ത ഓയിൽ വെച്ച് ഫിഷ് മസാല ഉണ്ടാക്കാം. ആ ഓയിലോട്ട് നമുക്ക് ഒണിയൻ ഇട്ട് കൊടുക്കാം. സവാള നമുക്ക് വഴറ്റിയെടുക്കാം. കുക്ക് ചെയ്യാനുള്ള അരി കഴുകി വെച്ചിട്ടുണ്ട്. കറുവപ്പട്ട, കറിയാമ്പു, ഏലക്കായ. ചൂടായ നെയ്യും വെളിച്ചെണ്ണോട്ട് ഇടാം. റൈസ് കുക്ക് ചെയ്യാൻ കുക്കറാണ് എടുത്തേക്കണ. നമുക്കിനി അരി വറുത്തെടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് ഇടാം. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഇളക്കി കൊടുക്കാം. വറുത്തരിയിലോട്ട് ചൂടുവെള്ളം, സോൾട്ട്, Lime Juice ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി മല്ലിയിലയും പുതിനയിലും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫിഷ് മസാലയിലോട്ട് ടൊമാറ്റോ ഇടാം. ടൊമാറ്റോ വഴന്നു വരുമ്പോൾ മല്ലിയിലയും പുതിനയിലയും ഇടണം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ഒണിയൻ മുക്കാൽ ഭാഗം ഇടാം. അത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗരം മസാല ഇടാം. ഇപ്പം നമ്മളുടെ റൈസ് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഒരു വിസിൽ വന്നപ്പോൾ ഓഫാക്കി. ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് തുറന്ന്. ഇനി നമുക്ക് ഗീല് കാഷ്യൂനട്ടും കിസ്മസും വറുത്തെടുക്കാം. ഇനി നമുക്ക് ഫിഷ് ബിരിയാണി ദം ചെയ്യാൻ വെക്കാം. ആദ്യം നമുക്ക് മസാല ലെയർ ചെയ്ത് വെക്കാം. അതിൻ്റെ മുകളിൽ ഫിഷ് വെക്കാം. പിന്നെ ഫിഷിൻ്റെ മുകളിൽ മസാല ഇടാം.
ഇനി നമുക്ക് റൈസ് ഫിഷിന്റെ മുകളിലോട്ട് ഇടാം. പിന്നെ ഇത്തിരി ഗീ ഒഴിക്കാം. റൈസിന് നല്ല മസാല വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് മസാല ഒഴിക്കാം. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഇടാം. കാഷ്യൂനട്ട്, കിസ്മസ് ഇടാം. പിന്നെ ഫ്രൈഡ് ഓണിയനും ഇടാം. ഇനിയും അതിന്റെ മുകളിൽ റൈസ് ഇടാം. അന്നത്തെ എല്ലാ പ്രോസസ്സും റിപ്പീറ്റ് ചെയ്യാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ടെൻ മിനിറ്റ്സ് സിമ്മിൽ വെക്കാം. ഇതിനു വേണ്ടിയുള്ള സാലഡും പൈനാപ്പിളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ fish biryani ready. Yummy yummy. Thanks for watching this video. Please subscribe and share.